ഈ എയിംസ് വരും മറ്റേ മോനെ എന്നൊക്കെ പറഞ്ഞ് ബി ജെ പിയെ ട്രോളാൻ ഒരു അവസരം ഉണ്ടാക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. ഈ സുരേഷ് ഗോപി അംഗീകരിക്കുന്നുണ്ടോ അത്തരം പ്രസ്താവനകൾ?
അല്ല, നോക്കൂ, സുരേഷ് ഗോപി പൊന്നുമോനെ എന്ന് വിളിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മറ്റേ മോനെ എന്ന് അത് കൃത്യമായ വീഡിയോ ഉണ്ട്.
അല്ല, ഞാൻ ഞാൻ കരുതുന്നത്, ഞാൻ കേട്ടിട്ടില്ല. ഞാൻ പറയുന്നത് ഒരാൾ എന്ത് ഏത് വാക്ക് ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ അതിനെ അല്ല ഞാൻ കണക്കാക്കുന്നത്. ശ്രീമാൻ സുരേഷ് ഗോപി എത്രയോ പാവങ്ങളെ സംരക്ഷിക്കുന്ന ഒരാളാണ്. എനിക്ക് ഏറെയേറെ അനുഭവങ്ങളുണ്ട്. ഞാൻ ചൂട്ടി ചൂണ്ടിക്കാട്ടിയിട്ടുള്ള എത്രയോ കുട്ടികൾക്ക് പഠനത്തിന് വേണ്ടി സഹായം, ഞാൻ മാത്രമല്ല പഠനത്തിന് സഹായം ചെയ്തിട്ടുണ്ട്, വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്, സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു പക്ഷേ രാഷ്ട്രീയക്കാരെ പോലെ കൃത്യതയോട് കൂടിയിട്ട് വാക്കുകൾ പറയാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ അതിനെക്കുറിച്ച് നിങ്ങളാണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്. അപ്പൊ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാൻ ടൂറിസത്തിന്റെ മന്ത്രിയാണ്, ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും ടൂറിസത്തിന് സാധ്യതയുള്ള കേരളത്തിന്റെ വകുപ്പ് മന്ത്രി ഒരു കാര്യവും എന്നോട് ആവശ്യപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. ആവശ്യപ്പെടേണ്ടതല്ലേ? ആവശ്യപ്പെട്ടുകൊണ്ട് ടൂറിസം സാധ്യതയ്ക്ക് വേണ്ടി ചെറുപ്പക്കാരനായ മന്ത്രിയാണ് നമുക്കുള്ളത്, നടക്കാൻ വയ്യാത്ത ആളല്ല. ആ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു മിനിസ്റ്റർ കേന്ദ്രത്തിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ടൂറിസം മേഖലയെ സുദൃഢമാക്കണ്ടേ? ആ ചോദ്യം ചോദിക്കുന്ന സുരേഷ് ഗോപിയെ അംഗീകരിക്കണ്ടേ? ഇപ്പൊ ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ട് അദ്ദേഹം പെട്രോളിയത്തിന്റെ മിനിസ്റ്ററുമാണ്. എന്നാൽ ആർക്കും അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്യണ്ട എന്ന് താല്പര്യം എങ്ങനെയാ വന്നത്? ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയുടെ മിനിസ്റ്റർ ആയതുകൊണ്ട്. ഇപ്പോ മറ്റൊരു മന്ത്രിയുണ്ട്, ശ്രീമാൻ ജോർജ് കുര്യൻ. ഇവിടെ എത്ര ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇരുന്ന് സംസാരിക്കുന്നത് കണ്ണൂരിലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലായിരുന്നു. എല്ലാ വർഷവും അവിടെ താറാവുകളെ കൊന്നൊടുക്കുകയാണ്. അപ്പൊ താറാവുകളെ കൊന്നൊടുക്കുന്നത് ഒരു നിസ്സാരമായ കാര്യമായിട്ടാണ് കേരളത്തിന്റെ വകുപ്പ് മന്ത്രിയുടെ തോന്നൽ ആണോ? ഒരു താ പത്ത് താറാവുകളെ വളർത്തിക്കൊണ്ട് അതിൽ നിന്ന് ആ മുട്ട വിറ്റ് കിട്ടുന്ന പണത്തിൽ നിന്ന് വീട്ടില് കഞ്ഞി വെക്കുന്ന അമ്മമാരുള്ള നാടാണ് ആലപ്പുഴ, കേരളം. അങ്ങനെയുള്ള കേരളത്തിലെ എല്ലാ വർഷവും ഈ താറാവിനെ കൊലപ്പെടുത്തുന്നു. താറാവിന് രോഗമുണ്ടെന്ന് കണ്ടെത്തുന്നു. രോഗമുണ്ടെങ്കിൽ ആ രോഗത്തെ മാറ്റാനുള്ള പ്രതിരോധ മരുന്നെന്താ കണ്ടുപിടിക്കാത്തത്? നമുക്ക് സംവിധാനം വേണ്ടേ? അപ്പൊ ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങളിൽ ആമയെ കൊടുക്കുന്നത് ചെറിയ കാര്യമാണോ? ടർട്ടിൽ ടൂറിസം എന്ന് പറയുന്നത് പുരോഗമനപരമായി കേരളത്തിൽ നടന്നാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്രദേശങ്ങളിൽ ലോകരാജ്യങ്ങളിൽ നിന്ന് ആളുകൾ വരും. ഒരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾ മാധ്യമപ്രവർത്തകർ മാറി മാറി ഓരോ ജില്ലകളിലും പണിയെടുക്കുന്ന ജോലി ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾ പാലക്കാട്, അതായത് പാലക്കാട് ടൗണ് കഴിഞ്ഞ് അങ്ങോട്ട് പോയാൽ പാടം, അതായത് നെൽവയൽ, വെറുതെ ഇട്ടിരിക്കുന്ന നെൽവയലിൽ ചില പ്രദേശത്ത് ആളുകൾ കുടിൽ കെട്ടിയിട്ടുണ്ട്. കുടിൽ കെട്ടിയിട്ട് അവർ ഓൺലൈനായിട്ട് അവർ നമ്പറും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. വലിയ തിരക്കാണ് അവിടെ. ആലത്തൂര് ഭാഗത്തുണ്ട്, നെന്മാറയിലുണ്ട്, അതുപോലെ തന്നെ കൊല്ലങ്കോടുണ്ട്. അവിടെ വന്ന് വൈകുന്നേരം കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് ലോകരാജ്യങ്ങളിൽ നിന്നാണ് ആളുകൾ വരുന്നത്. അപ്പൊ ടൂറിസത്തിന്റെ സാധ്യതയെ ഉപയോഗപ്പെടുത്താൻ ആത്മീയ ടൂറിസം ആണെങ്കിലും നമുക്കറിയാൻ സാധിക്കുന്ന ഫാമിംഗ് ഇപ്പോൾ നഷ്ടമാണെന്ന് പറയുന്നുണ്ട് അല്ലേ? നെൽകൃഷി നഷ്ടമാണ്. എന്നാൽ പിന്നെ ആ ചില പ്രദേശങ്ങളിലെങ്കിലും ഫാമിംഗ് ടൂറിസത്തെക്കുറിച്ച് നമുക്ക് ചിന്തിച്ചുകൂടെ? അഡ്വഞ്ചർ ടൂറിസം ഇവിടെ ആളുകൾ വരുന്നുണ്ട്. പക്ഷേ പത്ത് ദിവസം അഡ്വഞ്ചർ ടൂറിസത്തിന് തുടങ്ങി അവസാനിക്കുന്നതിനുള്ളിൽ പതിനാറ് പേർക്ക് പരിക്ക് പറ്റി. അപ്പൊ ഇതെങ്ങനെ നൂതനമായ ശൈലിയിൽ നടപ്പിലാക്കാൻ സാധിക്കും എന്ന് ചിന്തിക്കേണ്ടതിന് പകരം കേന്ദ്രത്തെ കുറ്റം പറഞ്ഞിരിക്കാതെ ബജറ്റിൽ ഞങ്ങൾക്ക് വാരിക്കോരി പറയാമായിരുന്നല്ലോ. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എ ഗവൺമെന്റിന് കേരളത്തിലൊരു തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, മൂന്ന് മാസം കഴിഞ്ഞാൽ കുറെ ബി ജെ പിക്കാർ ജയിക്കണം എന്നായിരുന്നു ഞങ്ങളുടെ ഞങ്ങളുടെ നേതൃത്വത്തിന്റെ ചിന്തയെങ്കിൽ നടക്കാൻ പറ്റാത്ത കാര്യങ്ങളും പറയാം. പക്ഷേ ശ്രീമാൻ നരേന്ദ്രമോദി പറയുന്നത് പ്രാവർത്തികമാക്കണം എന്ന് താല്പര്യമുള്ള ഒരു പ്രധാനമന്ത്രിയും ബജറ്റിൽ പറയാത്ത കാര്യങ്ങളാണ് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ബജറ്റിൽ പറയാത്ത കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഇനിയും സമയം വൈകിട്ടില്ല, നമുക്ക് രാഷ്ട്രീയത്തിന് അതീതമായി പരിശ്രമം നടത്തണം എന്നാണ് ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ഈ എയിംസോ അതിവേഗ റെയിൽവേ ഒക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ? ഈ ബജറ്റിൽ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ?
അല്ല, ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതായത് കേന്ദ്രത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി പറഞ്ഞു ഉചിതമായ സമയത്ത് ഉചിതമായ സ്ഥലത്ത് കേരളത്തിന് വേണ്ടി എയിംസ് നൽകും എന്ന് അദ്ദേഹം പറയാൻ കാരണം എന്താണ്? അതിനെക്കുറിച്ച് പരിശോധന കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. കൊടുത്ത സ്ഥലം മാത്രമല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള സംവിധാനമുണ്ട്. അത് പരിശോധിക്കാനും മനസ്സിലാക്കാനും എല്ലാം അവരുടെ സംവിധാനങ്ങൾ പ്രവർത്തിക്കും. അത് കിട്ടുകയില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. എയിംസും കിട്ടും, നമുക്ക് അതിവേഗ പാതയും കിട്ടും. കഴിഞ്ഞ ദിവസം എനിക്കൊരു സ്ലിപ്പ് ഓഫ് ടങ് സംഭവിച്ചു. നാൽപ്പത്തി ആറ് മില്യൺ ആളുകൾ ഉപയോഗപ്പെടുത്തുന്ന ഡൽഹി മീററ്റ് റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ ഞാനത് കോടി എന്നുള്ള കണക്കിൽ പറയുകയും അത് മനോരമ തമാശ രൂപേണയാണെങ്കിലും ചൂണ്ടിക്കാണി കാണിക്കുകയും എന്നെ തിരുത്തുകയും ചെയ്തതിൽ ഞാൻ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. സ്പീഡായിട്ട് കാര്യങ്ങൾ
ഇതൊക്കെ വരണമെങ്കിൽ എൻ ഡി എ ഇവിടെ അധികാരത്തിൽ വരണമെന്നാണോ? അങ്ങനെയാണോ പറയുന്നത്? അതൊരു ജനാധിപത്യത്തിൽ ശരിയായ കാഴ്ചപ്പാടാണോ?
അല്ലല്ല, അതിന് സ്റ്റഡി വേണമെന്നാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞ എന്താണ്, ഇവർ കൊടുത്ത പ്രൊജക്ട് എന്ന് പറയുന്നത് ആർ ആർ ടി എസ് ആണ്. ആർ ആർ ടി എസ് കൊടുത്തപ്പോൾ ആർ ആർ ടി എസിന് ഉപയുക്തമാകുന്ന ജനസംഖ്യയല്ല നമ്മുടെ കേരളത്തിലുള്ളത് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ശ്രീധരൻ സാറ് പറഞ്ഞ അതിവേഗ പാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്ക് കേരള ഗവൺമെന്റ് അവരുടെ എന്തുകൊണ്ട് അവർക്ക് അവരുടെ ഈ അഹന്തയൊന്ന് കളഞ്ഞ് നമ്മളെക്കാൾ എത്രയോ കൂടുതൽ അറിവുള്ളവരാണ്, രാഷ്ട്രീയക്കാരേക്കാൾ എത്രയോ കൂടുതൽ അറിവുള്ളവരല്ലേ അതത് മേഖലയിലെ ടെക്നോളജിസ്റ്റുകൾ. അപ്പൊ റെയിൽവേ മേഖലയിൽ ഇത്രയേറെ അവാർഡുകൾ നേടിയിട്ടുള്ള, ഇത്ര കഴിവും പ്രാപ്തിയുമുള്ള, ഈ വയസ്സിലും നാടിന് വേണ്ടി ഇനിയും പണിയെടുക്കണം എന്ന ആഗ്രഹമുള്ള ഒരു പ്രൊജക്റ്റിന് വേണ്ടി കൊടുത്ത കോടികൾ അത് ബാക്കി ഗവൺമെന്റിലേക്ക് തിരിച്ചു കൊടുത്തിട്ടുള്ള ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു മനുഷ്യൻ ശ്രീമാൻ മെട്രോ ശ്രീധരൻ, അദ്ദേഹവുമായി ചേർന്നിരുന്നു കൊണ്ട് കേരളത്തിന്റെ ഗവൺമെന്റ് ഒരുമിച്ച് ചേർന്ന് നമുക്ക് അതിവേഗ പാത കേരളത്തിന്റെ ജനസംഖ്യാ ക്രമത്തിനനുസരിച്ചും നമ്മുടെ യാത്ര ആവശ്യങ്ങൾക്കനുസരിച്ചും ചർച്ച ചെയ്തുകൊണ്ട് നേടിയെടുക്കണം എന്നാണ് ആ വിഷയത്തിൽ ഞങ്ങളുടെ അഭിപ്രായം.